അതെ, ഞാനൊക്കെ പറഞ്ഞാൽ ശരിക്കും രാത്രി കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ മുടിയിൽ കുറച്ച് നെറുകയിൽ മാത്രം ഇച്ചിരി എണ്ണ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് ഇപ്പം ഇത് രാത്രി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ചെയ്യാം. അപ്പം രാത്രി ചെയ്യുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം മുടി ഒന്ന് ഉണങ്ങി വന്നിട്ട് വേണം കേട്ടോ ഇത് നിങ്ങൾ മുടി വാരി പിടിച്ച് കെട്ടിക്കിടക്കാൻ. തീർച്ചയായിട്ടും റിസൾട്ടാണ്. അപ്പോൾ ഫസ്റ്റ് വേണ്ടത് നമുക്ക് ചെറിയ ഉള്ളിയാണ്. നമ്മുടെ കൊച്ചുള്ളീൻ്റെ ഗുണം നമുക്ക് അറിയുന്നതാണ്. കൊച്ചുള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഇപ്പൊ നഷ്ടപ്പെട്ട മുടി അവിടെ പെട്ടെന്ന് മുടി കിളിർത്ത് വരാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും പൂർണ്ണമായിട്ട് മാറിക്കിട്ടാനും ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവോള ആണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നീര് നമ്മുടെ ചുമ്മാ എടുത്ത് മുടിയിൽ തേച്ച് കൊടുക്കാം. ഒരുപാട് വാരി തേക്കൊന്നും വേണ്ട, നമ്മുടെ തലയൊട്ടിയിൽ മാത്രം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഉള്ളീൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രം വേണം നമുക്ക് എടുക്കാൻ. പിന്നെ ഉള്ളി മാത്രമല്ല, അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് കുറച്ചും കൂടി എക്സ്ട്രാ റിസൾട്ട് കിട്ടും. ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊരു പത്ത് ദിവസം ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നല്ല മാറ്റമായിരിക്കും. ഇപ്പോൾ ഒത്തിരി ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നൊരു കാര്യമാണ്, അമിതമായിട്ട് താരനാണ്, താരൻ കൊണ്ട് നമുക്ക് മുടി നല്ലതുപോലെ പൊഴിച്ചിലും ഉണ്ടേന്ന്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് മാറി കിട്ടാൻ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ കറക്റ്റായിട്ട് പത്ത് ദിവസം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഇടവിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഉള്ളി ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെറുതാക്കി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിലാണെങ്കിലും നിങ്ങൾ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ അലോവേരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിയിലാണെങ്കിലും അത്യാവശ്യം നീരുണ്ടാവും. അതുപോലെ തന്നെ അലോവേരേൻ്റെ ഈ ജെല്ലും കൂടി ചേർക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്യണം, എന്നാലാണ് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ജെല്ല് എടുക്കുന്നുണ്ട്. പിന്നെ അലോവേര പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള അലോവേര തന്നെ ആണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള അലോവേരയാണ് കേട്ടോ. അപ്പൊ കടയിൽ നിന്നൊക്കെ ആയിരിക്കും ചിലർക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അതാണെങ്കിലും നല്ലത് നോക്കി വാങ്ങിക്കുക കേട്ടോ. അപ്പൊ അലോവേര നടുന്നതാണെങ്കിലും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തൈകൾ ഉണ്ടാവാനും നല്ലതുപോലെ തന്നെ വണ്ണം വെക്കാനും ഇലയ്ക്കൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. അതുപോലെ ഞാനിതാ ഈ ഒരു ജെല്ലെടുത്ത് ഞാൻ അതിൻ്റെ മുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ചുമ്മാ ഈ ഒരു ജെല്ലാണെങ്കിൽ നിങ്ങൾക്ക് കിടക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ തലയിൽ തേച്ച് കൊടുത്ത് കിടക്കുന്നതും നല്ലതാണ് കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പണിയില്ല, മടിയന്മാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഇടയ്ക്ക് നമ്മളെല്ലാം ട്രൈ ചെയ്യുക, ഒന്ന് മാത്രം ചെയ്തുകൊണ്ടിരിക്കാതെ എല്ലാം നമ്മളിങ്ങനെ ചെറുതായി ചെറുതായി ചെയ്യുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെയൊക്കെയാണ്. ഞാനിപ്പോൾ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കി ആ ഓയിൽ മാത്രം തേച്ച് കൊടുക്കുന്നല്ല, അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെയ്തു കൊടുക്കും ഇതുപോലെ അലോവേരേൻ്റെ ജെല്ല് മാത്രം തലയിൽ തേച്ച് കൊടുക്കും. നമ്മൾ കിടന്ന് ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും, എന്നിട്ട് കുറച്ച് നേരം മുടി അഴിച്ചിടുമ്പോൾ അത് ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് വാരി പിടിച്ച് കെട്ടി കിടന്നാൽ മതി കേട്ടോ. ഉണങ്ങിയിട്ട് മാത്രം വാരി പിടിച്ച് കെട്ടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ അലോവേരേൻ്റെ ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ടേൻ്റെ വെള്ളം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ചിലർക്കൊക്കെ അതൊരു വലിയ ഇഷ്ടം ഉണ്ടാവില്ല, ബാഡ് സ്മെല്ല് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഒരു ഇതായിരിക്കും. അപ്പൊ അങ്ങനെയൊന്നും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം മുട്ടേൻ്റെ വെള്ളം ചേർത്താൽ നല്ലതാണ്. പിന്നെ രാത്രിയാണ് നിങ്ങളിത് ചെയ്യുന്നെങ്കിൽ മുട്ടേൻ്റെ വെള്ളം ഒന്നും ചേർക്കണ്ട. ഈ നമ്മുടെ ചെറിയ ഉള്ളി അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു അലോവേരി മാത്രം മതി കേട്ടോ. അപ്പൊ രാവിലെയൊക്കെയാണ് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഒരു മുട്ടേൻ്റെ വെള്ളം ചെറിയ അളവിൽ ചേർക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല നല്ല ഒരു പ്രത്യേകത ആയിരിക്കും കേട്ടോ. മുടി വളർച്ചയ്ക്കും നല്ലതാണ് മുട്ടേൻ്റെ വെള്ളം. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ നല്ല റിസൾട്ടാണ്. കാരണം ഞാനൊരു സമയത്ത് മുട്ടേൻ്റെ വെള്ളമൊന്നും ചേർക്കാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ്, അതൊരു ബാഡ് സ്മെല്ലാവും, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ മുട്ടേൻ്റെ വെള്ളയും ചേർത്തിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഹെന്ന ചെയ്യുമ്പോഴാണെങ്കിലും ഒരു മുട്ട ചേർത്തിട്ടാണ് ചെയ്യാറുള്ളത്. അതെനിക്ക് നല്ലൊരു റിസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി ഏത് ഓയിലാണ് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഓയിലും കൂടി ഇതിലേക്ക് ഒരു ഏകദേശം ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണ് ചേർത്ത് കൊടുക്കുക. ഞാനൊരു കാൽ സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. കാരണം ഞാൻ ഓൾറെഡി കുറച്ച് എണ്ണയൊക്കെ എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഞാനിങ്ങനെ നെറുകയിൽ ഇച്ചിരി എണ്ണ ഇട്ടിട്ടാണ് കേട്ടോ കിടക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഓയിൽ അത്യാവശ്യം മുടിയിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കും? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എടുത്ത് ഇങ്ങനെ തലയൊട്ടിയിൽ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലത്തെ ഇത് പറഞ്ഞാൽ ഇതേപോലത്തെ ഒരു കുപ്പിയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കുപ്പീൻ്റെ അടപ്പിൽ ഇതുപോലെ ചീർപ്പ് പോലെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉപയോഗിക്കാൻ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ശരിക്കും ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് തന്നെ ഉണങ്ങി വന്നു കേട്ടോ. പെട്ടെന്ന് ഞാൻ ഉപയോഗിച്ചൊരു പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് മുടിയിൽ വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഉണങ്ങി കറക്റ്റായിട്ട് വന്നു. ഇടയ്ക്കൊന്ന് മുടി ഇങ്ങനെ ഒന്ന് ഒന്ന് തട്ടിക്കൊടുത്ത് ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കുക. നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കുമ്പോൾ ഫാസ്റ്റിൽ ഉണങ്ങി കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ ചെയ്താൽ മതി. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഓയിൽ വാങ്ങിച്ച സമയത്ത് എനിക്ക് കിട്ടിയതായിരുന്നു കേട്ടോ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഉണ്ടാവും, അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിൽ ചെയ്താലും മതി. അതിൽ ചെയ്യുമ്പോൾ ചെറിയ കരടോ എന്തെങ്കിലും ചെറിയ വേസ്റ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അത് സ്പ്രേ ബോട്ടിൽ കേട് വരും. അപ്പം എൻ്റെ അടുത്ത് നിന്ന് സ്പ്രേ ബോട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമായിട്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. അപ്പം അതാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇത് കറക്റ്റായിട്ട് ചെയ്യുക, റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.